Uppum Mulakum co-powered by Q Developers and 24news.com.
നല്ല ഷാർപ്പാക്കി വച്ചിരുന്നതാണ്. പിള്ളേർ എവിടെയെങ്കിലും എടുത്തോണ്ട് പോയി എന്നെ നശിപ്പിക്കും.
മൊത്തം കിടന്ന് കുലുങ്ങുന്നുണ്ടല്ല.
പറ പറ, നീ എന്നെ എടുത്തോണ്ട് പോയി ഇല്ലാതാക്കിയത്?
ഏ
നീ എന്നെ ഇത് എടുത്തോണ്ട് പോയി ഇല്ലാതാക്കിയത്?
ഞാനാ?
ആ ആ, എൻ്റെ മൂർച്ചയൊക്കെ പോയി.
എനിക്കെന്തിനത്? കൈ പൊള്ളിയല്ലേ മണ്ടൻ.
മണ്ടനാടാ, ആടാ മണ്ടായി.
പിന്നെ അച്ഛനായാലും മണ്ടത്തരം കാണിച്ചാൽ മണ്ടൻ എന്നല്ലേ വിളിക്കാൻ പറ്റൂ.
ആ, നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ. നീ വാ, നീ വാടാ.
എന്ത്?
നീ എവിടെ പോണേ?
ഞാൻ പുറത്തു വരെ പോണു.
ആ പുറത്തോടാ, പുറത്ത് പിന്നെ പോ.
ആ, ഒരു സ്ഥലം വരെ പോണു. എന്ത് അമ്മ?
അയ്യേ പോടാ മണ്ടനാ. ഇവിടെ വേണോ? വേണോ? വേണോടാ. എന്നാലും ശരിയായില്ല.
ബാലു, ആ ഫോണൊന്ന് തന്നെ.
എന്തിന്?
ഫോൺ എന്തിനാ വിളിക്കാൻ?
എന്താ
ഇത് അൺലോക്ക് ചെയ്താ
എന്തിന്?
വിളിക്കാനാ, ഫോൺ വിളിക്കാനാ.
നിന്റെ ഫോൺ അവിടെ
അത് ചാർജ് ചെയ്യാൻ കുത്തിട്ടേക്കെ ഓഫാന്നേ.
തന്നെ, അവിടെ തന്നെ വെച്ച് അനക്കരുത് കേട്ടാ. ആ എന്ത്?
അല്ല, സ്വൈപ്പ് ചെയ്യുന്നത് എങ്ങനെയാ നോക്കിയതാ?
എന്തി നോക്കണേ?
അല്ല, ഞാൻ കണ്ടെന്താ കുഴപ്പം?
അതിന്റെ കുഴപ്പമുണ്ട്. എന്താ കമ്മുന്ന് നടക്കണത് നീയൊക്കെ?
ഒന്നുമില്ല.
അപ്പൊ അവിടെ നീങ്ങില്ലേ, നീങ്ങില്ലേ? അവിടെ നിൽക്കണതിന് കണ്ണ് ഇതിൻ്റെ അകത്താണ് എല്ലാത്തിൻ്റെ. കുറച്ച് കഷ്ടം തന്നെ പോവാനേ. എന്നാ ഞാൻ എടുത്ത് എടുക്കി കരുതൽ കേട്ടാ.
കാണാതെ.
ആ
ആ അമ്മേ,
അയ്യോ, കൊമ്മയെ വിളിക്കാനായിരുന്നു, എങ്കിൽ ഞാൻ കൊടുക്കൂലായിരുന്നു.
ശ്രീകുട്ടൻ വിളിച്ചായിരുന്നാ? ആ, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും പറഞ്ഞായിരുന്നാ അങ്ങോട്ട്?
വിളിച്ചോണ്ട് പോവേണു, എൻ്റെ പൈസ മൊത്തം തീരുമെന്ന്.
അച്ഛാ, അച്ഛൻ്റെ ഫോൺ അൺലോക്ക് ചെയ്യുന്നത് എങ്ങനെയാ?
എന്തിന്? എന്തിന്? ഗെയിം കളിക്കാനല്ലേ? ആ വേണ്ട, അവിടെ അവിടെ നീലേ, നീലോ, ഇത് കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ. എവിടാ ഇന്ന് മൊത്തം ഫോണിൽ തന്നെ. ഞാൻ പോയി കുടിക്കാം. മക്കളെ, അമ്മ ഫോണ് സംസാരിച്ച ശേഷം പിന്നെയും കുത്തി കളിക്കണേ പറയണം കേട്ടാ.
ഓക്കെ ഓക്കെ, ആ ഓക്കെ പറയാം.
ഏ പറയണം. ആ
എടാ ശിവ, നമുക്ക് പോയി കളിക്കാം. ഇപ്പളാ? ഇതിപ്പോ കളിക്കാൻ പാടില്ലേ? അത് കളിക്കാം, വാ.
ജുമ്മ ജുമ്മ ഹൈത്ത നക്കട ഹമ്മ. ആ എന്ന് വെച്ചാ ജുമ്മയ്ക്ക് കൈ രണ്ട് ഫ്രണ്ടിലോട്ട്, ഹൈത്തക്കട നമുക്ക് ഹിപ്പ് ഇങ്ങനെ സൈഡിലോട്ട് പോണം. ആ അത് തന്നെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
കൈത്തണക്കണ ഹമ്മേ.
എന്നെ എന്തിനാ അടിച്ചേ? എടി ആ ഞാൻ ഇവിടെ പറഞ്ഞതാ. ആ
ഡേ, നീ എന്തിനുള്ള അടിച്ചേ?
ചുമ്മാ വെറുതെ.
വെറുതെ ഒന്ന് തട്ടാ ഞാൻ.
ആ അതെ, അൺലോക്ക് ചെയ്യണത് എന്നെ കാണിക്കാൻ എന്താ?
ഏ എന്തിന്?
ആ അപ്പം എന്തോ കള്ളത്തരമുണ്ട്.
എടി കള്ളത്തരമുണ്ട് നിന്റെ കയ്യിൽ ഫോൺ തരുവടി.
സാരില്ല, പിന്നെ പൊക്കിക്കോളാം.
ഏ പൊക്കൂല. എടി 10-85 കിലോ വെയിറ്റ് ഉണ്ട്, നീ എടുത്താ പൊങ്ങൂല. ആ അയ്യോ കേശുവേ, കേശു, എടാ സ്ക്രൂ ഡ്രൈവർ എവിടെടാ? ഡേയ് ഡേയ്, എൻ്റെ സ്ക്രൂ ഡ്രൈവർ എവിടെ?
ആ സ്ക്രൂ ഡ്രൈവറാ? ഞാൻ എടുത്തില്ല.
ആ പിന്നെ ആരെടുത്ത?
സ്ക്രൂ ഡ്രൈവർ അമ്മയുടെ കയ്യിലുണ്ടായിരുന്നല്ലോ, അത് വെച്ചല്ലേ അമ്മേനെ അടിച്ചേ.
ഞാൻ വിചാരിച്ചു അവളെ കയ്യിൽ തവിയായിരിക്കുമെന്ന്. അത് വെച്ചാണ് നിന്നെ അടിച്ചേ.
ആ
അവളെ ഇപ്പൊ നോക്കി എൻ്റെ സ്ക്രൂ ഡ്രൈവറെ കൊണ്ട് കളയാൻ വേണ്ടിയിട്ട്.
നന്നായിട്ട് കൊടുക്കട്ടാ.
ഈ കുട്ടപ്പിള്ളേരെ മോളെ. ഡീ ഡീ
എന്തേ ഈ കറിവേപ്പിലേൻ്റെ തയ്യേ എന്താണ് കുഴിയെടുക്കുക. സ്കൂട്ടർ ആകുമ്പോ നല്ലോണം കുഴിക്കാൻ പറ്റും.
കുഴി കേടി, ഇത് കുഴി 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 ഇത് കുഴി ഇത് കുഴി
പ്ലീസ് പ്ലീസ്, സ്കൂട്ടർ ആരെങ്കിലും എടുത്തോണ്ട് പോകും.
ഇത് കുഴിയടി, ഇത് കുഴി.
ശിവ, ഇപ്പം ക്രോസ് ആയിരിക്കുമോ? ക്രോസ് അല്ല, അല്ല, കൂടുതൽ കളിക്കുന്ന അവസാനം ലോക്കായി പോവും. അത് ലോക്ക് അതിന് പിന്നെയും 30 സെക്കൻഡ്സ് കഴിഞ്ഞിട്ട് നോക്കാമല്ലോ. നീ വരീ.
എല്ലാത്തിനും എൻ്റെ സാധനങ്ങൾ തന്നെ വേണം, പന്ന കൂട്ടങ്ങൾ.
അച്ഛാ കയ്യിൽ മൊട്ട് സൂചി ഉണ്ടോ?
ഏ എന്തില്ലേ കണ്ണിലിട്ട് കുത്തി തരാനാ?
മൊട്ട് സൂചി അല്ല ഉണ്ടോ?
എന്റെ ഇല്ല, എന്റെ ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ആരും അറിയില്ലെന്ന്. അവിടെ ഉണ്ടല്ലോ അച്ഛനെ മേശമേ, ഞാൻ ഇടയ്ക്കെടുക്കാറുണ്ട്.
എവിടെ? അപ്പൊ നീ എന്നെ സാധനം എടുക്കാറുണ്ടോ? എല്ലാം ഭയങ്കര ഓട്ടങ്ങളാണ്, കാല് വയ്യാതായി പോയി. അയ്യോ അയ്യോ, കാലോടിച്ച് കാലോടിച്ച് കാലോടിച്ച്, അയ്യോ കേശുവേ, ചത്താന്ത് വാ നീ വാ.
ചേട്ടോ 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 ചേട്ടോ,
നീ എന്താ അവിടെ വിളിച്ചേക്കണ?
അച്ഛൻ ഞങ്ങളെ ഓടിച്ച്. അച്ഛൻ ഞങ്ങളെ ഓടിച്ചെന്ന്.
എന്തിന്?
ചേട്ടാ, അതുകൊണ്ട് അമ്മയും ചേച്ചിയും അവിടെ നിപ്പുണ്ട്.
എല്ലാരും ഉണ്ടല്ലോ, എന്ത് സംഭവം എന്ത്?
അമ്മയാണെങ്കിൽ അച്ഛൻ്റെ സ്കൂട്ടർ എടുത്ത് കുഴി ചോദിച്ചു. പിന്നെ ചേച്ചിയാണെങ്കിൽ മുട്ടുസൂചി ചോദിക്കാൻ ചെന്നു.
ആ
ഞങ്ങൾ രണ്ടുപേരും അച്ഛൻ്റെ ഫോൺ എടുത്തു
ഫോൺ എടുത്ത്
കളിച്ച്.
അത് സാരില്ല, വാ നമുക്ക് അതൊന്ന് സോൾവ് ആക്കാം.
വേണ്ട വേണ്ട, ഭയങ്കര കലിപ്പി നിൽക്കുക, കൈ കിട്ടിയ കൊല്ലും.
അതൊന്നും കുഴപ്പമില്ല, വാ നമുക്ക് പറഞ്ഞു തീർക്കാനുള്ള പ്രശ്നമുള്ളൂ. പിന്നെ എത്രന്ന് വെച്ചാൽ ഇവിടെ തന്നെ നിൽക്ക, വാ വാ. കഷ്ടം തന്നെ.
ഇവിടെ കാണില്ലല്ലോടാ.
ഇല്ല
എന്റെ പണിസ്ഥാനം എടുത്ത് നിനക്ക് കിളയ്ക്കണോ അല്ലേടി?
സോറി സോറി, ഇനി എടുക്കില്ല, വിട് വിട്.
എന്തോ സോറി, എന്തോ സോറി നിനക്ക്?
അച്ഛാ സോറി, അച്ഛാ സോറി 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 അച്ഛാ സോറി സോറി സോറി
ശ്വാസം വിടു, ചത്തു ഞാൻ. ശ്വാസം വിടു, ചത്തു ഞാൻ, വിട്. വിടടാ. വിടാൻ പറയടി.
ഇനി ഒരു പണി സാധനം ഞാൻ എടുക്കൂല.
എടുത്താ കൊന്നുകളയും.
ഇല്ല, എടുക്കില്ല.
ഇവിടെ ചെറുക്കാ, എന്റെ മൊബൈൽ അങ്ങനെ തൊട്ടാ തീർത്തള ഞാൻ. ആ
ആ അപ്പ ആ മൊബൈലിൽ എന്തോ ഉണ്ട്, എന്തോ ഉണ്ട്.
എന്തോന്നുണ്ട്?
സത്യം പറ, എന്താ ഉള്ളതില്?
എനിക്ക് പോടി കിടന്ന്. മൊബൈൽ എന്തോന്ന്
എനിക്കറിയാം എന്താ ഉള്ളേന്ന്.
എന്തോന്ന്?
പൂർണിമ, കനകം.
ഇവക്ക് ഭ്രാന്ത. പൂർണിമ കനകം.
എന്നാ പിന്നെ മൊബൈൽ എടുക്ക്. എന്നാ പിന്നെ മൊബൈൽ ഇങ്ങ് എടുക്ക്, എടുക്ക്.
മൊബൈൽ എട് എട് എട്.
ആ ലോക്ക് ലോക്ക്.
ലോക
അങ്ങനെ വേണ്ട, ഈ ലോക്ക് പഠിക്കാൻ കണ്ടു പഠിക്കാനല്ലേ വേണ്ട.
ഇല്ല,
സ്വൈപ്പ് ചെയ്യിച്ച നോക്കട്ട്.
ആ നീ നിന്റെ മൊബൈൽ എടുടാ, നീ എടുത്ത് ലോക്ക് തുറ. നിന്റെ മൊബൈൽ എടുത്ത് ലോക്ക് തുറ.
അത് പള്ളി പറഞ്ഞാ മതി, പള്ളി പോയി പറഞ്ഞാ മതി അത്.
നിന്റെ അടുത്തുണ്ടോ?
ആ അത് വേണ്ട, അത് ഓർക്ക്.
അതെന്ത് അതെന്ത് നിന്റെ തുറ നീ എന്റെ ഭാര്യയാണ്, എനിക്ക് എന്തുകൊണ്ടെന്ന് അറിയാം, എനിക്കറിയാം. നിന്റെ നീ എടുത്തോണ്ടോ?
ആ ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, അപ്പൊ എനിക്കും അറിയണം നിങ്ങളുടെ മൊബൈൽ എന്താ ഉള്ളതെന്ന്. എനിക്ക്
എന്റെ പോലെ ഒലക്കായിരിക്കും, പറ്റൂല.
നിങ്ങൾ രണ്ടുപേരും നിർത്ത്.
ആ ആ
ചേച്ചി ചേച്ചിയുടെ ഫോണിലാണല്ലോ പറ്റം പറഞ്ഞു കൊടുക്കും.
ആ അത് നീ പറഞ്ഞു.
നടക്കില്ല മോളെ. എന്നിട്ട് എന്റെ ഫോണിൽ കയറി പണിയനില്ലേ?
ആ അപ്പൊ അവരവർക്ക് അവരവരെ ലോക്കുകൾ ആർക്കും പറഞ്ഞു കൊടുക്കാൻ വയ്യ, എന്റേത് അറിയണം. ആ അത് പറ്റൂല, അത് പറ്റൂല. എടുത്തോളൂ എടുത്തോളൂ, തുറന്നോ. എല്ലാവരും തുറക്കാൻ ഞാൻ തുറന്ന് കാണിച്ചു തരാം. പോയിട്ടാ പോ, പോടാ, എല്ലാവരും പോ, എല്ലാവരും പോ. നീ പടി.
ഞാൻ പോവാം.
ആ ആ ആ നീ കുറച്ച് പുളിക്കും, നീ പോവാടി പോ.
ഞാൻ നീലുവാണെങ്കിൽ നിങ്ങളുടെ മൊബൈലിന്റെ ലോക്ക് ഞാൻ പൊളിക്കും. ഞാനിപ്പോ പോവാണ്, അങ്ങോട്ട് കുറച്ച് കഴിയുമ്പോ വന്നേക്കരുതും.
ആ ആ ആ ആ ആ ആ തുടങ്ങ് പോ.
അത് ഇത് താന്നും പറയും. കുറെ കിടന്ന് ഓടി സമയം പോയി. ഇനി എല്ലാം ആദ്യം തൊട്ട് തുടങ്ങണം.
ചാ എന്ത്
ലോക്ക് തുറക്കാൻ വന്നിരിക്കണ.
തീർത്തളയും. വാ ഡേ.
തരില്ല തരില്ല.
മതി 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 മതി.
അയ്യാ
നേരത്ത് കളഞ്ഞടാ തിന്നൊക്കെ.
നടക്കില്ല. അമ്മ വല്ലതും കഴിക്കാനാ?
എന്തേ? ഓ, ഓരോന്ന് മാളത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന് തുടങ്ങി. എടാ ഒരു മണിക്കൂർ പിടിക്കും എന്തെങ്കിലും റെഡിയാവാൻ.
അമ്മ കഴിക്കാൻ നിന്നാ?
ഒന്നും ആയിട്ടില്ല, നീ കൂടി എന്നെ സഹായിക്ക്.
അയ്യോ വേണ്ട, മാറിക്ക അങ്ങോട്ട്. എടാ അച്ഛനവിടെ ഇരിപ്പുണ്ടോ?
ആ
ഓ എടുത്തു വെക്കടാ അത്.
സോറി.
അച്ഛനവിടെ ഇരിപ്പുണ്ടോ?
അച്ഛനാ? ആ ഉണ്ടല്ലോ, അവിടെ ഉണ്ട്. എന്ത്?
അച്ഛൻ്റെ ഫോണിൽ അൺലോക്ക് പാറ്റേൺ കണ്ടുപിടിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
ഒരു വഴിയുണ്ട്.
എന്തുവഴി?
ഇപ്പൊ വരാ, ഇപ്പൊ വരാ അമ്മ.
ഡീ
ആ അവളിപ്പൊ അച്ഛൻ്റെ മുമ്പിൽ പോയിട്ട് എന്തെങ്കിലും നമ്പർ കാണിക്കും, അത് അച്ഛൻ കണ്ടുപിടിക്കും, അവൾക്ക് പൊതിരെ അടിയും കൊടുക്കും. അതാ സംഭവിക്കാൻ പോണത്.
അയ്യോ, അപ്പൊ അവള് പറഞ്ഞു കൊടുക്കോ ഞാനാ പറഞ്ഞുവിട്ടേന്ന്?
ചാൻസ് ഇല്ലാതില്ല. ആർക്കാ ഇത്?
അമ്മ കേശു, അമ്മയ്ക്ക് എന്താ പറയണ്ടെന്ന്?
എന്തമ്മ?
മക്കളിങ്ങ വന്നേ, അമ്മയ്ക്കൊരു ഉപകാരം ചെയ്യോടാ.
എന്തമ്മ? എന്തുപകാരം?
അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നു ചെയ്യരുത്.
ഇല്ല
അമ്മ ഇവൻ അച്ഛന്റെ ചാരനാണ്.
ചേട്ടൻ, അമ്മയുടെ ചേട്ടൻ. അമ്മ കാര്യം പറയാ.
മോനെ, അച്ഛൻ്റെ ഫോണിൻ്റെ പാറ്റേൺ ഉണ്ടല്ലോ, അൺലോക്ക് പാറ്റേൺ, ഒന്ന് കണ്ടുപിടിച്ചു തരുവാടാ.
ആ ഇത് കുറച്ച് പണിയുള്ളതാണ്, എന്നാലും കുഴപ്പമില്ല, കണ്ടുപിടിച്ചുതരാം കണ്ടുപിടിച്ചുതരാം.
എടാ കേശു, നല്ല റിസ്ക് ഉള്ള പരിപാടിയാണ് ട്ടാ. വേണോ?
കുഴപ്പമില്ലടി, കണ്ടുപിടിച്ച് കൊടുക്കാം. ഒരു ഉപകാരം ചെയ്യുമ്പോ പ്രത്യുപകാരമായിട്ട് വേറെ എന്തെങ്കിലും വേണ്ടേ?
എന്തോന്ന്?
ആ ഓക്കെ ഓക്കെ. അമ്മ ചെയ്യുണ്ടോന്ന്. അച്ഛൻ്റെ ഫോണിൻ്റെ അൺലോക്ക് പാറ്റേൺ ഞങ്ങൾ കണ്ടുപിടിച്ചു തരാം. ചേച്ചിയുടെ ഫോണിൻ്റെ അൺലോക്ക് പാറ്റേൺ അമ്മ ഞങ്ങൾ കണ്ടുപിടിച്ചു തരണം.
പിന്നെ അതമ്മേറ്റ് പോയിട്ടോ.
വാ.
അമ്മ അവനെന്താ പറഞ്ഞു?
അവനെന്ത് പറയാ, അവൻ എന്തെങ്കിലും ഫുഡ് മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ വേറെന്ത് പറയാ?
ആ വിചാരിച്ച് മണ്ടൻ, അവന് ഫുഡും തീറ്റ തന്നെ. ഇപ്പൊ ഞങ്ങക്ക് ഫുഡോ എപ്പോ ആവും?
പോടാ അവിടെ ഒരു മണിക്കൂർ കേട്ടെ, വന്നിട്ട് വാ.
പൊടി.
വേറൊന്നും സഹായിക്കണ്ടല്ലോ അല്ലേ?
നീ ഓടി.
വേണ്ട.
അച്ഛാ അച്ഛാ.
ആ
എന്ത് ചെയ്യുവാ?
ഇതൊരു തൊന്തരവ് പിടിച്ച പണിയല്ലേ.
അല്ലച്ചാ, നമ്മുടെ നെയ്യാറ്റിൻകരയിലെ കൊളത്തൂർ ഭണമുഖത്ത് ഭദ്രകാളി ക്ഷേത്രമില്ലേ, അവിടെ ഈ മാർച്ച് 3-നല്ലേ മറ്റേ തൂക്കം?
ആ പിന്നെ മുടിപ്പുര തൂക്കം മാർച്ച് 3-ന്.
അതന്നെ.
എന്ത് നമുക്ക് പോണം കേട്ടാ.
ആ പോണം.
നമ്മളെ സുരേന്ദ്രൻ ചിറ്റപ്പനെ തൂക്കക്കാരനാണ്.
ആണോ?
ആ
അച്ഛാ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ തൂക്കത്തിന്?
നമ്മളെ കുടുംബത്തിൽ നിന്നാ?
ആ അത് തന്നെ.
ഓ, നേരത്തെ പിള്ളേരായിട്ടാ. ആ നമ്മളെ മാവളക്കടവ് സുചിത്രയുടെ മോളുണ്ടെന്ന് പറഞ്ഞിട്ട്.
ആണോ?
ആ അത് സുരേന്ദ്രൻ ചിറ്റപ്പനെ വിളിച്ചു വെച്ചാൽ അറിയാം.
അത് ആരെ വിളിച്ചു ചോദിച്ചാലും അറിയാൻ പറ്റും. വിളിക്ക്.
ആ പിന്നെ വിളിക്കടേ.
വിളി അച്ഛാ, വിളി വിളി.
ഇപ്പൊ തന്നെ അറിയണോ?
ആ ഇപ്പൊ തന്നെ അറിയണം, വിളി.
ഓ ആ സുരേന്ദ്ര, ഡേ നമ്മളെ മുടിപ്പുര തൂക്കത്തിന് നമ്മളെ കുടുംബത്തിൽ നേർച്ചക്കാരായിട്ട് പിള്ളേരാരെങ്കിലും ഉണ്ടോ? ആ ഉണ്ടല്ലേ. ആ മാവളക്കടവ് സുചിത്രയുടെ മോള്. ആ മോളെ മോനാ. ആ ഹാ ഹാ. പിന്നെ ആര്? മായേര്. ആ അത് ശരി. അത് പിള്ളേർ ഇവിടെ ചോദിക്കണടാ. പിന്നെ പിള്ളേർ തൂക്കത്തിന് വരും, എല്ലാവരും വരും. പിന്നെ തൂക്കത്തിന് വന്നില്ലെങ്കിൽ പിന്നെ അവരെ എന്ത് ചെയ്യാ? ശരി ശരി. ഡേ മായർ, എന്തോ ഐഡിയ ആയിട്ടാണല്ലോ വന്നത്. ഏ ഒരു പ്രത്യേക വിഷയം ഉണ്ടായി സംസാരിക്കുക, പെട്ടെന്ന് വലിഞ്ഞളയുക. ഓ അൺലോക്ക് എങ്ങനെ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി വന്നായിരിക്കും. കൊള്ളാം. അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു വിട്ടാണ് കുട്ടി ഭൂതങ്ങളെ. മുൻകരുതലെടുത്തേ പറ്റൂ. പാറ്റേൺ മാറ്റി കളയാം. ഇങ്ങനെ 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 ഇത് മതി.
Uppum Mulakum co powered by Q Developers and 24news.com.
ഡാ വിഷു വരണ്ടാ നോക്കേ.
ഓക്കെ. തോണ്ടായിരുന്നു തോണ്ടായിരുന്നു.
കൂടെ പോ. അമ്മ എന്നാ ഫോൺ. അച്ഛൻ ബാത്റൂമിൽ കയറുന്ന ഒന്നാണ്, പെട്ടെന്ന് തുറന്നു നോക്കിയിട്ട് തിരിച്ചു കൊണ്ടുവെക്കണം.
അമ്മ ഇപ്പൊ നോക്കണം, നോക്ക്, രാത്രി നോക്കാം.
എടാ നീ
പെട്ടെന്ന് വരയ്ക്കണം, വരയ്ക്ക് വരയ്ക്ക് വരയ്ക്ക്.
ശരിയായോ?
ഇല്ല, നോക്കാം നോക്കാം നോക്കാം.
മര്യാദക്ക് നോക്കണം.
ഒരു രക്ഷയില്ലേ?
ഒന്നുകൂടെ നോക്കണം.
അങ്ങനെയൊന്നുമല്ല, നോക്കണം, ഞാൻ കാണിച്ചു തരാം.
എന്ത്
ശിവ, ഈ റൂട്ടിൽ കൂടെ ഒന്ന് പോയേ.
ഏ റൂട്ട്?
ഈ റൂട്ട്.
ഇതെല്ലാരും കൂടി വരച്ച് വരച്ച് ലാസ്റ്റ് ഫോൺ മൊത്തത്തിൽ ലോക്ക് ആവും, പിന്നെ തുറക്കാൻ പറ്റില്ല.
പിന്നെ നമുക്ക് 30 സെക്കൻഡ്സ് കഴിഞ്ഞിട്ട് പിന്നെ നോക്കാൻ കൊണ്ട് ചാടി
ഇനി
ലോക്കായി.
എന്റെ പൊന്നു കൊച്ചു, നീ കൊണ്ടേ വെക്ക്.
നീർച്ചോണ്ടോക്ക്.
എന്നാലും ഒന്നുകൂടി ഒന്ന് ആലോചിച്ചോ.
തെറ്റൊരു വഴി ഇല്ലല്ലോ.
എനിക്കൊരു
എടാ തെറ്റാ വഴി ഉണ്ടടാ. എടാ അടവുകളായ അടവുകളൊക്കെ ഞാൻ നിനക്ക് പഠിപ്പിച്ചിട്ടേടാ. തന്നിട്ടുണ്ടാ? ഇത് നിനക്ക് അച്ഛനെ തന്നെ പണിയണല്ലോടാ. എടാ എന്നും ഗുരു ഗുരു ശിഷ്യൻ ശിഷ്യനെ തന്നെടാ. ശിഷ്യന് പറഞ്ഞു കൊടുക്കാത്ത ഓരോ അടവിനും ഗുരുവിനറിയാം കേട്ടോടാ. നീ കുട്ടമ്പിള്ളേരെ മോളെ, നീ കൂടെ ഉണ്ടല്ലേ ഇതിൻ്റെ അകത്ത് കേട്ടോ. എടാ നീയൊക്കെ ഇത് ഓപ്പൺ ചെയ്യുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പാറ്റേൺ മാറ്റിയത്.
നന്നായി.
ഇപ്പൊ പിടികിട്ടാ കൊളത്തറ Balanchandran ആരെന്ന് അല്ലെങ്കിൽ കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ മാറ്റും, പിന്നെ മാറ്റും.
എന്താന്ന് വെച്ചാ
മറന്നുപോയല്ലേ?
എന്ത് ഓപ്പൺ ആകത്തുണ്ട്?
അച്ഛനെ മറന്നു.
ഇങ്ങനെ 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 ഇത്രയേ ഉള്ളൂ.
ഹരിശ്രീ ഗണപതായി. എന്താ ചേച്ചാ ഓപ്പൺ ആവണല്ലേ?
ഈസി ആയിട്ട് ചെയ്താണ് ഞാൻ ഇവിടുന്ന് തുടങ്ങി. ഇത് പോയി ഇങ്ങനെ പോയി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ എങ്ങോട്ട് പോയെന്ന് അറിഞ്ഞു.
ഇതെന്ത് വഴി വരിച്ചിളക്കണം?
തുടങ്ങിയത് ശരിയല്ലായിരിക്കും
ചിലപ്പോ. ഇനി ഇങ്ങനെയാണോ?
അതുകൊണ്ട്
മതി മതി.
പോയി
പോയി
പോയി പോയി.
അല്ല ഓക്കെ
നീയൊക്കെ കാരണമാണ് എല്ലാം കൂടെ ഇങ്ങനെ ആക്കിച്ചത്.
ഇനിയിപ്പോ ഒരു രക്ഷയില്ല.
അവൾക്ക് അറിയണം ഇതിൻ്റെ അകത്ത് എന്ത് മറ്റേ വേറെ ആരെങ്കിലും ഉണ്ടാകുന്ന അവൾക്ക് അറിയണം ഇതിൻ്റെ അകത്ത്. അത് അത് അന്വേഷിക്കാനാണ് അവൾ ഇവിടെ തുറന്ന് കണ്ടുപിടിക്കുന്നത്. നിനക്കൊക്കെ ഗെയിം കളിക്കാം, തീർത്തളാ ഞാൻ കേട്ടാ. നിനക്ക് ഗെയിം കളിക്കാൻ അതൊക്കെ തുറന്നാടാ, തുറന്നാടാ.
ഇതിപ്പോ എന്നെ കൊണ്ടും പറ്റില്ല, ഇവിടെ ഉള്ള ആരെ കൊണ്ടും പറ്റില്ല. ഇനി കടയിൽ തന്നെ കൊണ്ടുപോയിട്ട്
അച്ചോ
അച്ഛാ ഇനി അച്ഛൻ വരച്ചിട്ട് കാര്യമൊന്നുമില്ല, സ്ക്രീനിലൊന്നും വരൂല.
കാര്യമില്ല,
30 ടൈം ആയി, 30 നിമിഷം കേട്ടിട്ട് പറ്റൂന്നു.
മതി പോട്ടെ.
എറിഞ്ഞ് പൊടിച്ചളാ കേട്ടാ ഞാൻ.
പൊട്ടിച്ചെന്താ അച്ഛന്റെ കാശ് പോവും.
കിട്ടി കിട്ടി കിട്ടി.
നോക്കാണ്ട്
വേറെ സ്പീക്കറിലെ കൊണ്ട് വരക്കണേ. എന്ത്
എന്തോ
ഞാൻ നെഞ്ചിടിച്ച് പൊടിച്ചളാ കേട്ടോ.
ഇനിയിപ്പോ കടയിൽ കൊണ്ടേ കൊടുക്കാം.
അതേ രക്ഷയുള്ളൂ.
കഷ്ടം നോക്കത്.
നീ ലോക്ക് ഇടണ്ട കേട്ടാ.
അതെ, പറ്റാത്ത പണിക്ക് എന്തിനാ നിക്കണത്?
ഇത് ലോക്ക് ഇടൂല സമ്മതം, ഞാൻ ലോക്ക് ഇടൂല. പക്ഷെ തുറന്നു ആരെങ്കിലും
അത് കടയിൽ കൊണ്ടേ
അത് കട കൊണ്ട് കൊടുക്കണമെന്ന് ഇനി പറ്റില്ല, നമ്മളെ കൊണ്ട് പറ്റില്ല, തീർന്നു.